Hey guys, welcome to Safa
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം എന്താണെന്ന് വെച്ചാൽ the baby in yellow ആണ് ഗൈസ്.
The baby in yellow ആണ്.
അതിലൊരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ക്രൗൺ ചൈൽഡ് കെയർ എന്നാണ് ഗൈസ്. അപ്പം ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയത്തില്ല, എങ്കിലും നമുക്കൊന്ന് കളിച്ച് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. അപ്പൊ ഗൈസ്, ഗെയിമിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. Let's start.
Okay guys, അങ്ങനെ നമ്മുടെ ബേബി എല്ലാം സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഗൈസ്. കുറെ നാൾക്ക് ശേഷം കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ ഒക്കെ തോന്നുന്നുണ്ട്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഒക്കെ തോന്നുന്നുണ്ട് ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ act four service to the crown എന്നാണ് ഗൈസ് പറയുന്നത്. മെയിനായിട്ട് എന്താ സംഭവം എന്ന് നമുക്ക് നന്നായിട്ട് അറിയത്തില്ല, എന്നാലും നമുക്ക് കളിച്ച് തന്നെ അതൊക്കെ അറിയാം guys. Okay guys, first ring tone ഒക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ അന്നത്തെ പോലെ ലിഫ്റ്റ് തന്നെയാണ് ഗൈസ് ഉള്ളത്. ബേബി സിറ്റർ വാണ്ടഡ് എന്നൊക്കെ പറയുന്നുണ്ട്. Well play double whatever you are paid now join എന്തൊക്കെയേ പറയുന്നുണ്ട് ഗൈസ്. Your application
പക്ഷേ ഗൈസ്, ഇവർ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാൻ നിന്നാൽ തല പുകച്ചു പോകത്തുള്ളൂ. അതിനെക്കാട്ടി നമുക്ക് ഗെയിം എന്താണ്, ആ ഗെയിം എന്താണെന്ന് അറിയണ്ട, നമുക്ക് ഗെയിമിലോട്ട് അങ്ങ് പോവാം. അവർ പറയണ എന്താണ് അതൊക്കെ അങ്ങ് ചെയ്തിരുന്നാൽ മതി. ഓക്കെ
guys, പെട്ടെന്ന് തുറക്ക്, പെട്ടെന്ന് തുറക്ക്. Okay, log on the computer. Oh, crown side care.
okay guys, crown ചെയ്ത് ഗൈസ്, ഇവിടെ ഒരു വെൻഡിങ് മെഷീനെ കൊണ്ട് കേട്ടോ, ഫുഡ് കഴിക്കാനുള്ള. പക്ഷേ പൈസ ഉണ്ടെങ്കിൽ നമുക്കത് അടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതൊന്നും കിട്ടത്തില്ല.
അതുപോലെ കെയർ ഹാച്ച് എന്താ നമുക്ക് നമുക്കിവിടെ ആ നമുക്കിവിടേക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാം ഗൈസ്
കെര ഹാച്ച് എന്ന് പറയുന്നുണ്ട്. സിറ്റ് ഡൗണാ. ഇരുന്നോക്ക് ഇരുന്നോക്ക്, ഇരിക്കുകയൊക്കെ ചെയ്യാം ഗൈസ്. പിന്നെ എഴുന്നേക്കാം. ഓക്കെ ഗൈസ്, സെറ്റ് ആയിട്ടുണ്ട്. പഴയ സ്ഥലമേ അല്ല, പഴയ സ്ഥലമേ അല്ല, അപ്ഡേറ്റ് ആയിപ്പോ പഴയ സ്ഥലമേ അല്ല കേട്ടോ.
തന്നെ.
ലോക്ക്ഡ് ആണ് ഗൈസ്.
ഇതെന്തോ ഇതെന്തോ ഈ സാധനം? ഇത് ക്ലോക്കിംഗ് മെഷീൻ. ഓക്കെ, ഇത് പ്രോഗ്രസ് ചാർട്ടാണ് ഗൈസ്. അതാണ് പ്ലേ റൂം, ഇത് സ്റ്റാഫ് റൂം. ഇതൊക്കെ ലോക്കാണ്. എനിക്കൊന്ന് ആദ്യമേ അവർ പറഞ്ഞ ഈ കമ്പ്യൂട്ടർ ലോഗിൻ ചെയ്യാൻ ചെയ്യണം എന്നാണ്. ഓക്കെ ഗൈസ്, നമ്മൾ കയറുമ്പോൾ എന്താ പറയുന്നത്?
ഓ set guys, set.
Welcome. Okay okay, നമ്മളെന്തോ ലോ എന്തോ നമ്പർ അടിക്കണമല്ലോ, എന്താണെന്നറിയത്തില്ല. സീറോ സീറോ, അത് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പം ഫസ്റ്റ് നമ്പർ സീറോ സീറോ ആണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടാവും ഗൈസ്. ആ ആ ആ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇത് തന്നെ ആവാനാണ് സാധ്യത ഗൈസ്. ഇത് തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഓക്കെ,
ഇനി അത് പോവില്ലല്ലേ. ലീവ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഓക്കെ ഗൈസ്, സക്സസ് ആയി. അപ്പോൾ ഗൈസ്,
ഇമെയിലിൽ നിന്നൊരു മെസ്സേജ് തന്നിട്ടുണ്ട് ഗൈസ്, നമുക്കത് എന്താ നോക്കാം. It's a first day എന്ന് പറയുന്നത്.
it's your first day.
ഓക്കെ ഓക്കെ,
നമുക്ക്
കാര്യങ്ങളൊന്നും വായിക്കാൻ നിൽക്കണം, നമുക്ക് പ്രിന്റ് കോൺട്രാക്ട് അങ്ങ് ചെയ്യാം.
ഓ എന്താണ് ഗൈസ് ഇത്?
എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാതിരിക്കത്തില്ല ഗൈസ്. ഇല്ല പോയാ
ഇല്ല, ഒന്നുണ്ട് ഒന്നുണ്ട് ഒന്നുണ്ട്. ഇപ്പൊ എന്താ പറയുന്നത്?
യൂസ് computer.
Sign your contract. നമ്മൾ ഇതിനകത്ത് സൈൻ ചെയ്യണമെന്നാ പറയുന്നത് ഗൈസ്. ഇവിടെ അല്ല സൈൻ ചെയ്യാം. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു പേനയുണ്ട്, നല്ല മഷി, നല്ല പേന ഗൈസ്.
പക്ഷേ അങ്ങ് തെളിഞ്ഞെളിഞ്ഞ് തറ പോവാ. കണ്ട കണ്ട
കണ്ടതിന് തുളുമ്പുകയാ മഷി. കൊള്ളാല്ലേ, നല്ല പേന.
സൈൻ ചെയ്യുമ്പോ നമുക്ക് എന്തായാലും കണ്ണും മുട്ടി അങ്ങ് സൈൻ ചെയ്യാം.
എന്തൊരു സൈൻ ഗൈസ്, നമ്മളെന്നെ പ്രേതമാണ് ഇങ്ങനെ സൈൻ ചെയ്യാൻ.
തന്നെ ഇത് നമ്മളെ കെയർ Hatch കൊണ്ടുവയ്ക്കാനാണ്, നമ്മൾ നേരത്തെ കണ്ട ഒരു സാധനം ഒരു ഇതിനകത്ത് കൊണ്ടുവയ്ക്കാനാണ് പറയുന്നത്.
പ്ലേസ് your card. Oh okay okay okay.
അപ്പം അത് അൺലോക്ക് ആയി ഗൈസ്. അതിൽ പതുക്കെ പതുക്കെ എല്ലാം അൺലോക്ക് ആവും. ഓക്കെ, ഇനി ക്ലോക്കിൻ ചെയ്യാനാണ് പറയുന്നത്. നമ്മൾ ഇവിടെ കൂടെ നിന്ന് ഒരു കാർ എടുത്ത് ക്ലോക്കിൻ ചെയ്യണം. ഇതാണ് കേട്ടോ ക്ലോക്കിൻ.
എടി കെയർ ഹാച്ചിന്റെ അടുത്തോട്ട് പോടി,
അത് ഓ അത് അടഞ്ഞായിരുന്നല്ലോ.
ഇതാ തുറക്കും പിന്നെ.
ഓക്കെ ഗൈസ്, ഇത് ഒരു എംപ്ലോയി കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ക്ലോക്കിൻ ചെയ്യാം, അങ്ങനെയല്ലേ പറയുന്നത്?
ഉം ഇപ്പൊ ഡേ വൺ ആയിട്ടുണ്ട് ഗൈസ്.
ആ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ മഞ്ഞ കുഞ്ഞാനെ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. നല്ല പുഞ്ചിരിയുടെ ഫസ്റ്റ് ഇറക്കാൻ നിൽക്കുന്നുണ്ട്.
കൊടൂര മ്യൂസിക്കും.
ഓക്കെ ഗൈസ്, ഇനിയാണ് മെയിൻ പരിപാടി തുടങ്ങുന്നത് തോന്നുന്നു. സൈഡിൽ കയറും.
ഗൈസ് ഇവിടെ ഔട്ട്ഫിറ്റ് ഒക്കെ എടുക്കാൻ പറ്റും ഗൈസ്. നമുക്ക് ഇത് തന്നെ വേണോ അതോ ഇത് വേണോ? ഇത് സ്കിപ്പ് ചെയ്യട്ടാ.
ഇത് മതി, ഇത് മതി, ഇത് മതി. നമ്മളെ ചെറുക്കനെ നന്നായിട്ട് ചേരുന്നുണ്ട് ഗൈസ്.
ഓക്കെ ഇതുണ്ട് ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പം കൊച്ചിനെ നമ്മൾ ഫീഡ് ചെയ്യണം, കൊച്ചിനെ നന്നായിട്ട് അതിനോട് കളിക്കണം, അതിനെ ചിരിപ്പിക്കണം, അങ്ങനെയൊക്കെയാണ് പറയുന്നത് ഗൈസ്.
നന്നായി നോക്കണം, നന്നായി അതിൻ്റെ കൂടെ കളിക്കണം. അതിന് ആ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് എടുക്കാം.
അപ്പം എന്തായാലും നമുക്ക്
ഓക്കെ ഗൈസ്, നമ്മുടെ മന്നാക്ക് ഞാൻ അതാ ഡ്രസ്സൊക്കെ മാറി സെറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്. പ്ലേ വിത്ത് the baby എന്ന് പറയുന്നുണ്ട് ഗൈസ്. സെറ്റ് അല്ലേ?
പക്ഷെ അതിനു മുന്നേ നമുക്ക് ഇവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങാം ഗൈസ്. ഇത് നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത തരം സ്ഥലമാണ് ഗൈസ്.
ആ കരഞ്ഞിട്ടൊരു തിരിഞ്ഞ ഓട്ടം ഉണ്ട് ഗൈസ് ഇതിന്. കണ്ട?
കൊച്ചു കരയട്ടെ അവിടെ കിടന്ന്, നമുക്ക് ഇവിടേക്കൊന്ന് നോക്കാം.
ആ ഇവിടെ ഒരു കണ്ണുണ്ട്.
കൊള്ളാലോ.
ഓക്കെ ഓക്കെ, കണ്ണെന്ത് ചെയ്യാൻ പറ്റും? ഓ ഇങ്ങനെയല്ലേ. ഓ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതാ.
ആ അതിനെ ഫയർ, അതിനെ ഫയർ.
ഇതിന്റെ കണ്ണിന് നമുക്ക് കൊടുക്കാം ഗൈസ്.
അയ്യോ അവിടെ ഇരുന്ന് കള്ളക്കുഞ്ഞ, അതിന് മനസ്സിലായി.
കൊടുത്താ വരുന്നു ഗൈസ്.
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, നീ അവിടെ ഇരിക്കും. ഒരു കണ്ണ്, ഒരു കണ്ണ്, പാമ്പോലെ നോക്കണേട്ടാ. ഏ ഇത് എല്ലാ കാര്യങ്ങളും ഭയങ്കര സന്തോഷമാണ് ഗൈസ്.
ചിരിക്കുന്ന എന്നിട്ട് അവിടെ ഇരിക്കും. ഇത്ര കുസൃതിയാ നിനക്ക്. ആ അത്ര അവിടെ അവിടെ അങ്ങനെ ഇരിക്കട്ടെ ഗൈസ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം ഗൈസ്?
ഇനി നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാം ആദ്യം നമുക്ക്.
പ്ലേ വിത്ത് the baby അല്ലേ? ഓ നമുക്ക് മണ്ടേ കയറാൻ പറ്റുമോ? മണ്ടേ കയറാൻ പറ്റൂല കേട്ടാ.
ആ അത് കണ്ടാ സെറ്റ് സെറ്റ് സെറ്റ്.
ആ സെറ്റല്ലേ ഗൈസ്. ഇത് നമുക്ക് പഠിക്കാനുള്ള, നമുക്കല്ല നമ്മുടെ കൊച്ചിന് ഗൈസ്. ഇവിടെ നമ്മളെ ക്യാറ്റിന്റെ സ്റ്റോറി ഒക്കെ ഉണ്ട് കേട്ടാ. ഇവിടെ തൽക്കാലത്തേക്ക് ഇത് ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ ഗൈസ്, ഇതെന്താ? ഇത് കിച്ചൺ അല്ല, കിച്ചൺ അല്ല, ഇത്
ടോയ്ലറ്റും അല്ല പക്ഷേ കാരണം ഇതെന്താ ഇതെന്താ സംഭവം?
ഇതുവരെ കളിക്ക് നോക്കി ഇവിടെ തൊട്ട് നോക്കിക്കാണ്. ഡേഞ്ചർ എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. കറക്റ്റ്ലി എന്തൊക്കെയോ എന്താ നമ്മുടെ കുഞ്ഞ എവാലേറ്റർ യൂസ് ലിവർ.
ഇത് ഡേഞ്ചർ എന്നാ ഗൈസ് പറയുന്നത്. പക്ഷെ ഇതിനകത്ത് എവാലുവേറ്റർ
കാര്യമില്ല കേട്ടോ, ലിവർ ഒന്നും അടിച്ചിട്ട് കാര്യമില്ല.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഗൈസ്, എന്തെങ്കിലും കാരണം ഉണ്ടാവും.
അതവിടെ കിടക്കട്ടെ. നമുക്ക് മണ്ടയിലോട്ട് പോയി നോക്കാം ഗൈസ്. ആദ്യം ഇവിടേക്ക് ഒന്ന് നോക്കട്ടെ.
അതെന്താ
ഇവിടെ ഒരു കോളാമ്പി ഇരിപ്പുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ എന്താ, ഇവിടെ എന്താ പാട്ട്? ഇതെന്താ ഇത്? കുഞ്ഞു കുഞ്ഞു പിള്ളേർ വരച്ച് വെക്കുന്ന കണക്ക്. ഇവിടെ കൊച്ചിൻ്റെ ഒരു പാവയുണ്ട്, സൂമി കാറുണ്ട്. ആ അതിങ്ങനെ നീങ്ങി പോകും കേട്ടോ. ഓക്കെ ഓക്കെ, ഇത് ലോക്ക്ഡ് ആണ് ഗൈസ്.
ഗൈസ്? ഇത് ലോക്കാണ് ഗൈസ്.
ഏതെങ്കിലും ഒരു സമയത്താകുമ്പോൾ അതും തുറക്കുമെന്ന് എനിക്കറിയാം. ഓ ഇവിടെ ഒരു കുഞ്ഞു വയ്യുണ്ട് കേട്ടാ. അല്ല ഇതിങ്ങനെ അങ്ങ് വരും കേട്ടോ ഗൈസ്.
ഓക്കെ,
ഇതെന്താ നാറ്റി കോർണർ? അത് ലോക്കാണ് കേട്ടോ. നമുക്കതിന് മണ്ടയിലിട്ടോ. ആ മണ്ടയിലാണ് ഇങ്ങനത്തെ ചിഹ്നം കാണിച്ചേക്കുന്നത്. ഓക്കെ ഓക്കെ, കിടത്തി ഉറക്കാനും സ്ഥലം.
കൊച്ചിന് ഉറക്കാനും പാൽ ക്കാനൊക്കെ ഉള്ള സ്ഥലമാണ് ഗൈസ്. ഓ ഗൈസ്, മണ്ടേ തന്നെ ഒരു പാർക്കാണ് ഗൈസ്.
ആ സെറ്റ് സെറ്റ് പാർക്കാണ് ഗൈസ്, പാർക്ക്. ഇതാണ്ട് ഇങ്ങനെ ആടാനൊക്കെ പറ്റും. പിന്നെന്താ ഇവിടെ കിച്ചൺ സെറ്റ് ഉണ്ട് ഗൈസ്, സെറ്റ് അല്ലേ? ഇതൊക്കെ കുടിക്കാലോ, കണ്ടാ കുടിക്കാൻ കുടിക്കാം.
അടിപൊളി. കുടിക്കാൻ പറ്റില്ല, തള്ളി തറയിടാനേ പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, ഇത് നമ്മളെ കുഞ്ഞാവിടെ ബെഡ്റൂം ഗൈസ്.
ഓക്കെ ഓക്കെ
ഓ, ഇതിൽ കൂടെ പോകാൻ പറ്റും ഗൈസ്. ഇതെന്താ? ആ, ഇത് മറ്റേ സാധനം.
ഓക്കെ,
അതിൽ കൂടെ ഇങ്ങനെ നിരങ്ങി പോകാം ഗൈസ്. നമുക്ക് അങ്ങനെ അതിൽ കൂടെ ഇങ്ങനെ നിരങ്ങിപ്പോയി നമുക്ക് താഴെ ഇറങ്ങാം ഗൈസ്. എവിടെ നമ്മളെ കുഞ്ഞാവ?
എവിടെ ബേബി? ആ ഇവിടെ കിടക്കും, നമ്മൾ തട്ടി തറയിട്ടല്ലേ. ഇപ്പൊ പിണങ്ങി അങ്ങ് കിടക്കുകയാണ്. ഓക്കെ കളിക്കാം.
അല്ല, ഹാപ്പിയാ, എൻ്റെ കൊച്ച് ഹാപ്പിയാണ്. ഓക്കെ guys, കൊച്ചിനെ നമ്മൾ പാൽ കൊടുക്കണമെന്നാണ് ഗൈസ് പറയുന്നത്.
ഫീഡ് the baby.
മണ്ടപ്പോ
ആ നമുക്ക് മണ്ടേ പോകാം കേട്ടാ. ഓക്കെ ഗൈസ്, പാൽ കൊടുക്കണമെന്നല്ലേ? ഓക്കെ, നമുക്കിതിനി ഇവിടെ ഇരുത്താം. ഇവിടെ ഇരിക്ക്. ഓക്കെ, അപ്രത്യക്ഷമായി പോകുന്ന ആർക്കാരും തിരിഞ്ഞിരിഞ്ഞ് നോക്കണത്. ഓക്കെ ഗൈസ്, ആ ഇവിടെ ഗൈസ് പാൽക്കുപ്പി ഇരിക്കുന്നത്, നമുക്ക് ഇതെടുത്ത് കൊടുക്കാം. ആ പോയിട്ടൊന്നുമില്ല. ഓക്കെ
ആ, ഇടയ്ക്ക് പാല് കുടിച്ചേട്ടാ. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി ഇനി നമ്മൾ അതിനെ ടോയ്ലറ്റിൽ കൊണ്ടുപോകണം ഗൈസ്.
ഓക്കെ ഗൈസ്, അത് നമ്മളോടങ്ങ് നീങ്ങി വരികയാണ്. എന്നിട്ട് അവിടെ ഒരു കിടത്തമുണ്ട്, നമുക്ക് എടുത്ത് ടോയ്ലറ്റ് കൊണ്ടുപോവാം. എന്നിട്ട് എന്താണ് ടോയ്ലറ്റ് അല്ലേ ഇത്, ഇതിനെ ചേഞ്ച് ചെയ്യണമെന്നാ പറയുന്നത്.
നീ കൊച്ചിനെ കൊല്ലും നീയൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ കിടത്താം.
ഓക്കെ
നീ എന്ത് ചെയ്യണം? ഓക്കെ, അതിന് പുതിയൊരു നാപ്പി ഇട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത് ഗൈസ്. നമുക്കിത് ഇട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളെ കുഞ്ഞ്. ഓ, ഇതാണ് ഗൈസ് എവാലുവേറ്റർ. ഇതിനകത്ത് കൊച്ചിനെ കിടത്തണം തോന്നുന്നു. ഇത് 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 ഡേഞ്ചർ എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് അതിനെ കിടത്തണമെന്നും പറയുന്നുണ്ട്.
ബേബി ഡേഞ്ചറാണ്, അപ്പൊ കിടത്ത തന്നെ ചെയ്യണോ?
ആ, എന്നാലും ഒരു കുട്ടി പിശാചല്ലേ, ബാധ ഒഴിപ്പിക്കാനുള്ള വല്ല ഐഡിയ ആയിരിക്കും ഗൈസ്. ആ, ലിവർ. ഓ ഗൈസ്, കൊച്ചടഞ്ഞ്
Blue blue yellow blue blue yellow എന്നാ
നോക്ക്. ഈ സിമ്പിളൊക്കെ നമ്മൾ കഴിഞ്ഞ
ഏ
ഈ സിമ്പിളൊക്കെ നമ്മൾ കഴിഞ്ഞ ഇതിൽ കണ്ടിട്ടുണ്ട് ഗൈസ്.
എന്താ സംഭവം? ഇതില് നോക്കണില്ല ഗൈസ്, അതിന് തീ കത്തിക്കാണ് ഗൈസ്, അതിനെ ചുട്ടെടുക്കുകയാണ് ചുട്ടെടുക്കുകയാണ്.
കൊച്ചിനെ കരിയിക്കണ ഗൈസ്.
ഇറച്ചിയാക്കിട്ട് എല്ലാവർക്കും കൂടി കഴിക്കാ.
കണ്ണൊക്കെ വിരൂപമാവുന്നുണ്ട് ഗൈസ്. എനിക്ക് തോന്നുന്നു ബാധ ഒഴിപ്പിക്കാൻ എന്തേലും ഇതായിരിക്കും.
ആ കൈയൊക്കെ ചെയ്ത് ആ കാലിലൊക്കെ എന്താ ബാൻഡേജ് ഒക്കെ അടിച്ചെത്തിക്കും.
ആ ആ ആ കളർ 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 ഇങ്ങനെ അങ്ങനെ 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 മഞ്ഞ മഞ്ഞ റെഡ് പച്ച റെഡ് മഞ്ഞ മഞ്ഞ റെഡ് പച്ച റെഡ്. ഇതാ കുഞ്ഞ് പിന്നെയും പോയി. ആ, ഇപ്രാവശ്യം കൊച്ചിനെ കറണ്ട് എടുപ്പിക്കുന്നു ഗൈസ്.
എന്തൊക്കെ ചെയ്യണം?
അതിനെ കൊല്ലാണ് ഗൈസ്, കൊല്ലാണ് പാവം. പക്ഷെ എല്ലാം ആ ഗൈസ്, പക്ഷെ അത് ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്.
പാവമൊന്നല്ല, കുറച്ച് കഴിയുമ്പോ മനസ്സിലാവും.
എന്തോ അത് തരണം ചെയ്യും, ഭയങ്കര ഹാപ്പിയാ
നീ എന്താ ചെയ്യാ?
കൊച്ചിന്.
പോയി പോയി പോയി, ഇനി പോരോ?
പോയി. ആ
ഇത്ര പെട്ടെന്ന് സംഭവം. എടി, ഇത് ഉപദ്രവിക്കലാടി.
വരട്ടെ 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 വരട്ടെ, വരുമെന്തോ.
Take him to bed.
ആ എനിക്കിന്ത് ഉറക്കാനുള്ള എന്തെങ്കിലും സംഭവമായിരിക്കും ഗൈസ്.
ഉറക്കിയടി അതിനാ,
ഇനി കൊച്ചിനെ ബെഡിൽ കൊണ്ട് കിടത്തണം ഗൈസ്. അപ്പൊ ഇതെന്ത് ഉറക്കാനുള്ള എന്തൊരു സംഭവമാണ് ഗൈസ്.
ഉറക്കി അതിനാ. ഓക്കെ ഗൈസ്, ഉറക്കിനി അതിനെ ബെഡിൽ കൊണ്ട് കിടത്തണമെന്ന് പറയുന്നുണ്ട്. ദാ കിടന്നോ.
An adequate first shift employee
ഇനി നമ്മൾ നമ്മുടെ എംപ്ലോയി കാർഡ് എടുത്തിട്ട് ക്ലോക്ക് ഔട്ട് ചെയ്യണമെന്ന് അങ്ങനെ എന്തോ പറയുന്നുണ്ട് ഗൈസ്. നേരെ ഒന്നും അറിയത്തില്ല. ഞാൻ ഈ വഴി ഇറങ്ങണ്ട, ഇത് വഴി ഇറങ്ങിയാൽ മതി എന്ന് വെച്ചാൽ മറന്നും പോയി.
ഇനിയിപ്പൊ ഇറങ്ങിയില്ലേ?
പോട്ടെ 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 പോട്ടെ.
ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ഇറങ്ങാം. ഇതെന്തുവാ?
ആ ഇത് ഇത് ചെയ്യണമെന്നാ പറഞ്ഞത്, പ്ലേസ് ചെയ്യണം.
ഓക്കെ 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 ഗൈസ്, നമുക്ക് സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്.
പ്രോഗ്രസ് കാർഡിലോട്ട് സ്റ്റിക്കർ ആഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നമ്മളിവിടെ ഒരു പ്രോഗ്രസ് കാർഡ് ഉണ്ടല്ലേ എന്നാ ഗൈസ്? എവിടെ ആഡ് ചെയ്യാം? ഇവിടെ ആഡ് ചെയ്യാം, ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ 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 ഇവിടെ.
ഓക്കെ, ഗോ ഹോം. ഇനി വീട്ടിലേക്ക് പോകാം guys. Okay okay
Continued work helps us grow.
okay, thank you.
See you again. Welcome to Crown Childcare.
ഏ നീ കണ്ടാ പൂച്ച അതിൻ്റെ ഇടയിൽ കൂടെ പോയത് കണ്ടാ?
എന്താണ്
ഞാൻ ഇപ്പൊ കണ്ടേ.
തന്നെ
ഓ ഗൈസ്, ഇവിടെ ഇടിഞ്ഞൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറ്റുന്നത്? ഇത്ര പെട്ടെന്ന് പിറ്റേ
തൊട്ടടുത്ത ദിവസം തന്നെ അടുത്ത ദിവസമായി ഗൈസ്. നമ്മൾ പോയതേ ഉള്ളൂ, അപ്പം തന്നെ അടുത്ത ദിവസമായി. എന്തായാലും ഇനി എന്താ ചെയ്യണ്ടേ?
റിങ് ബെല്ലൊക്കെ നമുക്ക് ബെല്ലൊക്കെ അടിക്കാം കേട്ടാ.
കൊച്ചിനെ വളർത്താനുള്ള എന്തെങ്കിലും ഐഡിയ ആയിരിക്കും.
ഓക്കെ ഓക്കെ,
ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ ഇനി ക്ലോക്ക് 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 ക്ലോക്കിൽ.
ആ ശരി ശരി.
ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, ഇപ്പം രണ്ടാമത്തെ ദിവസമായി.
ഫൈൻഡ് the baby എന്നാ.
കൊച്ചിനെ കണ്ടെത്തണം.
ബേബി നമ്മൾ കണ്ടുപിടിക്കണോ?
Good morning, employee two two
Monday കൊച്ചിൻ്റെ റൂമിൽ.
മണ്ടരുണ്ട റൂമിലാണെങ്കിൽ എന്തായാലും ഉണ്ടാവത്തില്ല ഗൈസ്. ഇതിനകത്തോട്ടുണ്ടോ എന്തോ. ഓ ഗൈസ്, പറയുമ്പോൾ ഇങ്ങനൊരു ഇതുണ്ടായിരുന്നു, ശരി തന്നെ.
ആ
അപ്പൊ ഇതിനകത്ത് തന്നെ ഇരിക്കും കേട്ടാ. ഓക്കെ,
എന്തായാലും ഹൊററായിട്ട് സംഭവിക്കാതിരിക്കില്ല ഗൈസ്. അതിനകത്ത് തന്നെ ഉണ്ട് കൊച്ചതിനകത്ത് തന്നെ ഉണ്ട്. പക്ഷെ അവിടെ
കൊടൂര രൂപമായിട്ട് അങ്ങ് ഇരിക്കുകയാണ്.
അത് മാത്രല്ല, അവിടെ ഇനി വേരുകളൊക്കെ ഇളകി നിൽക്കുക ഗൈസ്. എന്തൊക്കെയാ സംഭവം എന്നറിയത്തില്ല. കൊച്ചവിടെ ഉണ്ട്. അയ്യോ, അവിടെ അവിടെ ഇരിക്കുവോ? നാ തിരിഞ്ഞു നോക്കി. അടുത്തടുത്തടുത്തടുത്തോ.
ഓ ഗൈസ്, ഭയങ്കര പിണക്കം കേട്ടാ. പുട്ടി ഫാമിലി. എടീ, നീ പത്ത് മൂന്നാണ്ടാ നീ.
അത് നീ അതിനെടുത്ത് എവിടെ കൊച്ച്? കൊച്ചിനെ കളഞ്ഞ നീ കരയുന്നു കരയുന്ന പാവം.
അതിനിടെ കിടക്കുന്നുണ്ട്.
ഭയങ്കര പിണക്കമാണ് ഗൈസ്. ചെറിയ കാര്യം
ഫ്ലവർ പില്ലോയിൽ ഇരുത്തണം എന്നാ ഗൈസ് പറയുന്ന. ആ അവിടെ ഇരുന്ന് ഗൈസ്, അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന്. ഇനി എന്തിനാ ചിറ്റാണ് ഇതിനെ കഥ വായിച്ചു കൊടുക്കണം.
കഥ വായിച്ചു കൊടുക്കണം ഗൈസ്. ആ ബുക്ക് എടുക്ക്.
ബുക്കൊന്നും എടുത്തില്ല ഗൈസ്, ഇത് മാത്രമേ എടുത്തില്ല. പ്രിൻസ് ആൻഡ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ച ബുക്കിനാണ് ഗൈസ് ഇത്. ഓക്കെ, നമുക്കിരുന്ന് വായിച്ചു കൊടുക്കാം.
ഓക്കെ,
സ്പിന്നല്ല. ഓക്കെ, ഇത് ബുക്ക് അവിടെ ഇരുന്നിട്ട് അവിടെ പോയടി, അത് പോയടി.
ബുക്കാ
ആ അവിടെ നിൽക്കുന്ന സിറ്റ് ആൻഡ് സ്റ്റോറി. ഇത് കഥ പക്ഷെ ഇത് സമ്മതിക്കുന്നില്ല. ബാ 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 ബാ. ദേഷ്യമാണ് കേട്ടോ ഭയങ്കര. വന്നേ.
എന്താ കുഞ്ഞാ
കുരുത്തക്കനാണെങ്കിലേ കുരുത്തക്കനാണെങ്കിൽ. ഓക്കെ,
ഇതിനപ്പുറത്തേക്കാണ് Safa ഉണ്ട് ഗൈസ്. കുട്ടി ചത്തനല്ലേ, അതിനെപ്പാണെങ്കിലും മാറി മാറി കളിക്കും.
ബാ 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 ബാ.
കണ്ടാ, എനിക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം ഗൈസ്. നീ അത് ഓപ്പൺ ചെയ്യ്. അത് ഈ സൈഡിലൊരു പച്ച. ആ
ഓക്കെ ഓക്കെ ഗൈസ്, ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ആ കയറിപ്പോണ്. ആ അവിടെ ആ അവിടെ വിട്ടുപോയി ഗൈസ്. നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം.
പാവം കുഞ്ഞാവ്. പാവമല്ല കേട്ടോ. അല്ലല്ലല്ല, എന്തോ പണി ഒപ്പിച്ച് ഗൈസ്
കാറെടുത്ത് ഇടിക്കുന്നടി നമ്മളെ.
തന്നെ.
ഇനി എന്താ പറയുന്ന അവര്? ക്യാച്ച് ചെയ്ത ബേബി ബേബിനെ എടുക്കണമെന്നാ പറഞ്ഞ. വാ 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 വാ.
അത് നമ്മൾ തള്ളിയിടുന്നീ.
ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും എടുക്കാൻ പറ്റൂല ഗൈസ്.
എന്തേലും വഴി ഉണ്ടാവും. നമ്മളെ തള്ളിയിടുന്നത് കണ്ടാ
നല്ല ഇടിക്കുന്നുണ്ട്, നല്ല ഇടിക്കുന്നുണ്ട് കേട്ടാ.
പിടുത്തം കേട്ടാ. ഞാൻ അവന്റെ സൈസിലുള്ള ഒരു കാറല്ലേ കിട്ടിയേക്കണം. പിന്നെ അത് അതങ്ങ് എടുത്താ പോരെ?
തുറന്നു കൊടുക്കണ്ടായിരുന്നല്ലേ, തുറന്നു കൊടുത്തോണ്ടല്ലേ. ഫുള്ള് ഇവിടെ തട്ടിയിട്ട് വൃത്തികേടാക്കി എടുത്ത് ചെറുക്കൻ.
അവിടെയൊക്കെ തള്ളി.
എന്നെ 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 ഇടിക്കും. നമുക്ക് എന്തേലും ഒരു എന്തേലും ഒരു ഐഡിയ ഉണ്ടാവും ഗൈസ് ഇതിനെ ഇതാക്കണമെങ്കിൽ.
അതിനെടുക്കാൻ പറ്റും. എടുക്ക് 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 എടുക്ക്.
ഇതിനെ എടുക്കാൻ പറ്റൂല, പറ്റൂല പറ്റൂല, എടുക്കാൻ പറ്റൂല. എന്ത് ചെയ്ത് ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും ഗൈസ്. ആ നമുക്കിത് അല്ലല്ല, വാക്വം ക്ലീനർ അല്ല ഗൈസ്.
കൊച്ചിനെടുത്തിട്ട് പോയി നോക്ക്.
ഇവിടെ എന്തോ നോ ലോക്ക്ഡാണ്.
ഇത് ലോക്കാണല്ലോ. എടുക്കതിനാ.
ബാ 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 ബാ. ആ ഈ വഴി വാ. ആ എടുക്കാം. ഇവിടെ സമ്മതിക്കൂടി, പറ്റൂലടി.
Is you're trying to do.
പക്ഷെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങളെ കൊണ്ട് നന്നായിട്ട് പറ്റുന്നില്ല. ഒരു പക്ഷെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം സ്റ്റോറേജ് റൂമിനകത്തുണ്ടാവും.
സ്റ്റോറേജ് റൂമിൽ
ഇതാണ് ഗൈസ് സ്റ്റോറേജ് റൂം. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവും.
ഓ ഗൈസ്, ഈ ഒരു ഓയിൽ നമ്മൾ തള്ളി വീണ് ഗൈസ്. ഈ ഒരു ഓയിൽ തിളങ്ങുന്നുണ്ട്. ഇത് തന്നെ ഇത് തന്നെയാണ് ഗൈസ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ.
നമ്മൾ പണ്ട് നമ്മൾ ഇതുണ്ടായിരുന്നു ഗൈസ്.
ഓ ഇതിങ്ങനെ വീത്തി വീത്തി അതിനെ തട്ടിയിടണം, അങ്ങനെ തന്നെ ഇരിക്കും. ഓക്കെ ഗൈസ്, നമുക്കിതിനെ വീത്തിയിടാം ഗൈസ്. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാനാ? ആ ഈ വഴി വാ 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 വാ.
ഇത് അടങ്ങി നിൽക്കൂല.
ഇതൊന്നും അല്ലടി. ബാ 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 ബാ. ആ
അല്ലാ, കുരുത്തം കെട്ട കൊച്ചു തന്നെ.
വാ ഇവിടെ വാ ഇവിടെ വാ.
നീ അവിടെ ഇങ്ങനെ നിന്ന് അപ്പ വരും, ഇപ്പ വരും, ഇപ്പ വരും, ഇപ്പ വരും. ഇത്തിരി മുന്നേ ഇടണ്ട്. ആ വീണ് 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 വീണ്.
വീണടി വീണ് വീണ്.
ഇതിന്റെ കൊച്ചിനെടുക്ക്.
ഓ, അതിനിടെ ചിരിച്ചോണ്ടിരിക്കുന്ന നിൽപ്പ് നോക്കിക്കാണ്. ഏ എഴുന്നേറ്റിരുന്നടി.
എന്നിട്ട് ഹാപ്പി അവിടെ ഇരുന്ന്.
ഇതെല്ലാം എടുത്ത.
ഓക്കെ ഓക്കെ കുഞ്ഞാവ
ഓക്കെ, ഇനി ഇതിനെ എവാലുവേറ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, ഇത്ര കുത്തക്കി കാണിച്ചിട്ട് നമുക്ക് എന്തായാലും ഇതിനെ പോയി അങ്ങ് എവാലുവേറ്റ് ചെയ്യാം.
ശിക്ഷിക്കാം ഗൈസ്. തീരെ കൊള്ളണം, കറണ്ട് അടിക്കണം. മ്യൂസിക് കൊള്ളാം ഗൈസ്.
Okay guys,
okay നോക്കട്ടെ colour.
blue blue yellow
Okay guys.
evaluate ചെയ്യാം ഗൈസ്.
ഓ ഗൈസ്, പിന്നെ അത് തീയിൽ ഇങ്ങനെ പെട്ട് വരുന്നുണ്ട്. നോക്കട്ടെ, അടുപ്പിച്ചോക്ക് അടുപ്പിച്ചോക്ക് അടുപ്പിച്ചോക്ക്. കണ്ടാ അത് കറങ്ങണ്ട. ആ കണ്ണ് വിരൂപമാന്ന് ഗൈസ് കുട്ടിച്ചാത്തനെ.
ഇനി എന്താ ചെയ്യണം?
ആ ഇനി കളർ വരും. ബ്ലൂ ബ്ലൂ ബ്ലൂ, ചുമപ്പ്, മഞ്ഞ, പച്ച. okay guys.
Okay guys, ഇനി അവിടെ പോയിട്ട് കുറച്ച് കറണ്ട് അടിച്ചിട്ടൊക്കെ വരും.
Okay ഇനി കറണ്ട് അടിക്കുക, കറണ്ട് അടിക്കുക. കൊച്ചിനെ കൊല്ലാണ് ഗൈസ് അതിനകത്തിട്ട്. എനിക്കൊന്ന് ഉറക്കാനുള്ള പരിപാടി തന്നെ.
ഓക്കെ ഗൈസ്, ഉറങ്ങിയില്ലേ? ആ ആ പോവും പോവും, ശരിയാണ് ശരിയാണ്, പോയിട്ടാണ് വരുന്നത് ഗൈസ്. ഓക്കെ, പോകുമ്പോഴേക്ക് എന്താ അതിന് ഉപദ്രവിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്ന ഗൈസ്. ഇങ്ങനെ നേരത്തെ വന്നില്ലായിരുന്നില്ലേ?
കണ്ണാ
ഓ ഇപ്പോൾ കണ്ടു, ഒന്ന് കണ്ടാ
കണ്ടു.
തുണി കെട്ടി പൊതിനൊരു കുട്ടപ്പനാക്കിയാണ് ഗൈസ് നമ്മുടെ കയ്യിൽ തന്നേക്കണത്. ഓർഡർ ലേബിൾസ് എന്നാ, ഓർഡർ ലേബിൾസ് എന്നാണ് ഗൈസ് പറയുന്നത്.
എന്തോ കൊച്ചിനമ്മക്ക് ഇവിടെ എത്തി. എന്തായാലും ആ കമ്പ്യൂട്ടർ ഒന്ന് നോക്കാം. വീട് എന്തോ ഇല്ല.
തല വീയോ എന്തോ. ഓക്കെ ഗൈസ്, ഇമെയിൽ എന്തോ മെസ്സേജ് തന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചല്ലേ? ഓക്കെ ഗൈസ്, ഇമെയിൽ എന്തോ മെസ്സേജ് തന്നിട്ടുണ്ട്. ചൈൽഡ് ഡിസ്പാച്ച് എന്നാണ് ഗൈസ് പറയുന്നത്.
എന്നാ സാട്ട് request level.
Okay,
Okay,
label the ബേബിന്നാ.
കൊച്ചി എനിക്ക് ഞാൻ കെയർ ഹാച്ച് കൊണ്ടുവയ്ക്കണോന്ന്. അത് തന്നെ അല്ലല്ല, അത് തന്നെ അത് തന്നെടി.
അല്ല, ലേബൽ ചെയ്യണമെന്നാ പറയുന്നത്
എന്തോ സാധനം അത് തന്നെ.
ഗൈസ്. ഇവിടെ ലേബൽ ഗൺ ഇരിപ്പുണ്ട്, അതെടുത്ത് ലേബൽ the baby label ചെയ്യണം.
അപ്പം അതടങ്ങി.
Get vacuum from the storage room. Okay guys, storage റൂമിൽ പോയിട്ട് നേരത്തെ നമ്മളൊരു വാക്കം കണ്ടില്ലേ, അത് വെച്ചിട്ട് ഇവിടെ ക്ലീൻ ചെയ്യണമെന്ന് അവർ പറയുന്നത്. ഓക്കെ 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 guys, clean ചെയ്യണം.
നമുക്ക് ജോലിയുണ്ട് ഗൈസ് അതിനിടയിൽ.
ഓക്കെ, ക്ലീൻ ചെയ്യണം അല്ലേ? ഓക്കെ,
ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യും. ആ കൊച്ചവിടെ അത്രയും നശിപ്പിച്ചിട്ട് ഗൈസ്.
അത് കുരുത്തൊക്കെ കാണിച്ചെല്ലാം നശിപ്പിച്ചിട്ട് നമ്മളെല്ലാം വൃത്തിയാക്കിയും വേണം ഗൈസ്. ഒരവസ്ഥയെ. പക്ഷെ കൊച്ചിനെ നോക്കുന്നതിനെക്കാട്ടി ഈസിയാണ് ഗൈസ് ഇങ്ങനെ വൃത്തിയാക്കണത്.
കൊച്ചിനെ നോക്കുന്ന കാര്യം പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഓ അത് വേറെ പോയി. അതിനൊക്കെ ഭയങ്കര പാടാണ് ഗൈസ്.
ഇവിടെ ഒരു ബാളം നടക്കുന്നത്
അവിടെ ഉണ്ട് ഇനിയുണ്ട് കുറെ കൊച്ചു കൊച്ചു കളിപ്പാട്ടമാണിത് ഇട്ടേക്കുന്നത്. ഒരു കുഞ്ഞാവയ്ക്ക് ഇത്രയും കളിപ്പാട്ടൊന്നും മേടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആ ഇത് കണ്ടിട്ട് എന്തൊരു ഡൗട്ട് തോന്നില്ലേ ഈ സാധനം താഴത്തെ സാധനം കണ്ടിട്ട്? ആ
ശരി തന്നെ, എന്തൊരു ഡൗട്ട് വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇത് കഴിഞ്ഞല്ലോ, ഇത് കൊണ്ട് അവിടെ വെച്ചിട്ട് തരാം ഗൈസ്.
കഴിഞ്ഞു കഴിഞ്ഞു.
വേണ്ട, ഞാൻ ഇത് എന്താക്കുന്നില്ല. ആ തന്നെ, അത് കണ്ടിട്ട് എന്തൊരു സംശയം തോന്നുന്നില്ലേ കണ്ടാ. ഓക്കെ ഗൈസ്, കെയർ ഹാച്ച് പോകാനാ പറയുന്നത് ഗൈസ്.
ഒന്നുകൂടി
നമുക്ക് കെയർ ഹാച്ച് പോവാം. ഓക്കെ ഗൈസ്, ഒരു റെക്കോർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്ലേ the record എന്ന് പറയുന്നുണ്ട് ഗൈസ്. റെക്കോർഡ് ഇവിടെ പ്ലേ പ്ലേ ചെയ്യണ്ടേ? ഓ ഗൈസ്, നമ്മൾ നേരത്തെ ഒരു കോളാമ്പി കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മൾ കോളാമ്പി കണ്ടില്ലേ ഗൈസ് അതിനകത്ത്? Okay okay
okay okay, എന്ത് പാട്ടാണ്, എന്താ മ്യൂസിക്കാ ഒന്നും അറിയത്തില്ല. എന്തായാലും പേടിപ്പി പേടിപ്പിക്കുന്നില്ല ഗൈസ്. ഓ ഗൈസ്, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. ഓക്കെ ഓക്കെ,
ഞാൻ പറഞ്ഞു എനിക്കത് കണ്ടപ്പോ സാധാരണ കളിപ്പിന് കുറച്ച് വ്യത്യാസമായിട്ട് തോന്നി. കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് നമ്മൾ കളിച്ചപ്പോ ഇത് വന്നില്ല, അതുപോലെ തോന്നി. ഓ കറുത്ത പുകയൊക്കെ വരുന്നു ഗൈസ്. മ്യൂസിക് കൊള്ളാല്ലേ?
തന്നെ
എന്താ സംഭവം?
സീഡ് ഓപ്പൺ ചെയ്യണം. ഓക്കെ, എന്റെ പൊന്നെ ഗൈസ്, സി ഡി എന്നുണ്ടായ കൊച്ചു കൊച്ചാണ് കേട്ടോ നമ്മുടെ ബേബി ഇല്ലോ. ഇതിനെ കൊണ്ട് ബെഡിൽ കിടത്തണമെന്ന് പറയുന്നുണ്ട് ഗൈസ്. ഇത് മനുഷ്യന്റെ ജനിച്ചതെന്നല്ല ഗൈസ്, ഇത് ഇത് ഏതോ വിത്തിന്ന് ജനിച്ചാണ്.
എനിക്ക് മുന്നേ തോന്നി ഗൈസ് ഇതിനെ കണ്ടപ്പം.
എന്റെ പൊന്നെ. ഓക്കെ ഗൈസ്, നമുക്ക് ബെഡിൽ കൊണ്ട് കിടത്താം. അതിൽ നിന്ന് വരികയാണ് അങ്ങ്. ഡിയർ ഷിഫ്റ്റ് ക്ലോക്ക് out. Okay ഓക്കെ ഗൈസ്, ഞാൻ ഇതിൽ കൂടെ നീങ്ങി വരാന്ന് വിചാരിക്കുക, എന്നിട്ട് അതിൽ കൂടെ പോകും.
okay ഇനി ഗൈസ് നമുക്ക് പോവാം.
എന്ത് കഷ്ടമാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി ക്ലോക്ക് ആട്ടെ അല്ലേ?
ഇറങ്ങിയില്ലേ? ആ
ഓക്കെ ഗൈസ്, നമുക്ക് രണ്ടാമത്തെ സ്റ്റിക്കറും കൂടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതിന് ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം, ഇവിടെ.
അത് നമുക്ക് ഓക്കെ അവിടെ വയ്ക്കാം.
ഓക്കെ ഗൈസ്, ഇനി വീട്ടിൽ പോവാം.
വീട്ടിൽ പോവാം
ഇല്ലേ പറ്റൂലേ?
ഗൈസ്. ഇല്ലില്ലില്ല, എന്തൊരു ഫോണിൽ കാൾ വരുന്നുണ്ട് ഗൈസ്.
ഫോൺ കോൾ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എന്തൊരു ഫോൺ കോൾ വരുന്നുണ്ട്. എവിടെ കിടക്കുന്ന ഫോൺ?
ആ ഇതാ ഇതാ
ഓക്കെ, അനന്തർ സിറ്ററിലേക്ക് എന്താ സെൻഡ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് അധിക നാളും ഇത് അധിക നാളുണ്ടാവില്ലെന്ന് ഗൈസ് പറയുന്നത്. കാരണം ഓക്കെ ബൈ എന്നങ്ങ് പറഞ്ഞിട്ട് പോയാണ്.
പെട്ടെന്ന്. ആ
എന്താ സംഭവം? അസൈന സിറ്ററാ.
അസൈന സെറ്റ്. അത് അങ്ങോട്ട് അങ്ങോട്ടല്ല, ആ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ. ആ
ഓക്കെ ഗൈസ്, ബേബി സിറ്ററിന്ന് റിക്വസ്റ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ് മൂന്ന് റിക്വസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. രണ്ട് ചെറുക്കന്മാരൊരു പെണ്ണിന്റെ റിക്വസ്റ്റ് ആണ് ഗൈസ് വന്നിട്ടുള്ളത്.
രണ്ട് ചെറുക്കന്മാരല്ലേ? രണ്ട് ഒരു രണ്ട് പെമ്പിള്ളേരും അല്ലേ?
രണ്ട് പെമ്പിളരാ.
ലാസ്റ്റത്തെ പെണ്ണല്ലേ?
ഇതാ പെണ്ണ്, പെണ്ണ ചെറുക്കനാ.
ആരാ ചേട്ടാ? Okay oh guys, Julian. Okay, calm and soft spoken.
Okay okay, ഇയാളൊരു കാമായിട്ടുള്ള മനുഷ്യനാണ്. ഇയാൾ ഇയാളുടെ പേര് ഒടിക്കാൻ കുറച്ച് കഷ്ടപ്പെടാൻ പറയുന്നുണ്ട് ഗൈസ്. അടുത്തതൊരു പെണ്ണിന്റെയാണ്.
പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
പേടിക്കാൻ
ഏഹ് അവളൊരു ആറ്റിറ്റ്യൂഡായിട്ടുള്ള കൊച്ചാണ്. അടുത്തതും ഒരു Oliver, stupid,
stupid, so very very stupid
കുറച്ച് മോശമായിട്ടുള്ള ഇത്
ഒരാളാണെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് ഇവർക്ക് തന്നെ ലെറ്റർ എഴുതിയേക്കാം. ഓക്കെ, അല്ല ലെറ്റർ അല്ലേ, സിറ്റർ. ഓക്കെ ഓക്കെ ഓക്കെ
ലെറ്ററും സിറ്ററൊക്കെ തിരിഞ്ഞോ. ഓ ഗൈസ്, leave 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 leave
ഓക്കെ, ഇനി വീട്ടിൽ പോകാം ഗൈസ്. സ്ലീപ്പ് കുത്തണം, sleep sleep പൊടി.
leave ആ ലീവ് എന്താ ചേട്ടാ. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം.
ഓക്കെ ഓക്കെ,
ഓ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും ഉണ്ട് സംഭവം. ഓ ഗൈസ്, ലിഫ്റ്റ് തുറന്നു. അങ്ങനെ നമുക്ക് പോവാം ഗൈസ്. ഇനി കുറച്ച് നേരം ശല്യമൊന്നും ഇല്ലാതെ നിൽക്കാം കൊച്ചിൻ്റെ. ഓ ഗൈസ്,
ഇനി പിറ്റേ ദിവസമുള്ള അടുത്ത പണി ഗൈസ്.
ഓ ഗൈസ്, ഇനി ലോയാലിറ്റി എന്നാ പറയുന്നത് ഗൈസ്.
അത് നമുക്ക് പാർട്ട് ടു ആയിട്ട് ഇടാം ഗൈസ്. ഇപ്പൊ ഇന്നത്തേക്ക് ഇത്രയും മതി ഗൈസ്, കാരണം ഫോൺ നല്ല ചൂടായിട്ടുണ്ട്, കുറേ നേരം ഇരുന്ന് കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തേക്ക് ഇത്ര മതി
അപ്പൊ ഗൈസ്, ഇതുവരെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരു നൂറ് ലൈക്ക് എങ്കിലും നിങ്ങൾ സെറ്റ് ആക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് തന്നെ ടു ലാക്ക് സബ്സ്ക്രൈബ്സ് ആക്കി തരിക. അപ്പൊ എന്തായാലും എത്രയുള്ള വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.